ചലച്ചിത്ര സംവിധായകൻ മേജർ രവിക്കെതിരെ പോലീസ് കേസെടുത്തു.
ഇവനെന്ത് പരാക്രമമാണ് കാണിച്ചത്?
ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് കേസ്.
നീ മോഷണം തുടങ്ങിയല്ലേ?
കോടതി നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട പോലീസാണ് വഞ്ചനാ കുറ്റത്തിന് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. മേജർ
നിനക്ക് എന്തായിരുന്നു കാശിന് ഇത്ര അത്യാവശ്യം? ഞാൻ എടുത്തില്ല സാറേ, ഞാൻ എടുത്തില്ല.
ഞാൻ ദാനം ധർമ്മം ചെയ്യുന്ന ആളാണ്, അല്ല ഇവൻ്റെ ഈ പന്ത്രണ്ട് ലക്ഷം എനിക്ക് വേണ്ട.
നിന്റെ തൂത്ത സമ്പാദം അടിച്ച് മാറ്റിട്ട് വേണ്ട ചന്ദ്രക്കാരോത്ത് മടുക്ക് ബ്രാൻഡ് അടിക്കാൻ.
രവിയേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ടര കോടി ഉണ്ടാക്കാൻ രവിയേട്ടനെ സഹായിക്കും. ഓരോ വിളി ഞങ്ങളുടെ ബന്ധങ്ങളുണ്ട് എനിക്ക്.
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
പക്ഷെ ഇന്ന് ഞാൻ ചോറ്റാനിക്ക അമ്പലത്തിൽ പോയപ്പോൾ ഒരമ്മൻ്റെ അടുത്ത് സാറിന് അമ്മമാർ വെറുതെ വിടൂലല്ലേ?
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
സാറിന് എന്തിനാ ഈ പന്ത്രണ്ട് ലക്ഷം, ഇവര് എന്തൊക്കെ ഈ പറഞ്ഞ? അപ്പൊ അവരൊന്നും വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവില്ല.
ഇപ്പൊ ഞമ്മക്ക് ഇമ്മണി വിശ്വാസം വരുന്നുണ്ട്.
മേജർ രവിയുടെ തണ്ടർഫോഴ്സ് എന്ന സ്ഥാപനത്തിന്റെ സഹ ഉടമകളും കേസിൽ പ്രതികളാണ്.
Asianet news executive editor Sindhu സൂര്യകുമാറിനെ അപമാനിക്കുന്ന പരാമർശം നടത്തിയ major ravi വിചാരണ കോടതിയിൽ കീഴടങ്ങാൻ ഹൈക്കോടതി ഉത്തരവ്.
ഈശ്വരാ, അടുത്തത്.
എറണാകുളം സൗത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് major ravi നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ, കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
നീ സെൻട്രൽ ജയിലിലേക്ക് ഒരു വാഗ്ദാനമാണ്.
പിന്നെ മിസ്റ്റർ അനിൽകുമാർ തന്നെ ഞാൻ വെറുതെ വിടില്ല.
അവന്റെ അന്ത്യണ്ടല്ലോ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മരണായിരിക്കും.
താൻ എനിക്കെതിരായിട്ട് ഇതുപോലൊരു ഡിഫമേഷൻ കേസ് കൊടുത്തിട്ട് ഞാൻ സമൂഹത്തിൽ നല്ലൊരു പേരും പ്രശസ്തിയുള്ള ഒരു വ്യക്തിയായിട്ട്
അതിന് സമൂഹത്തിൽ നിനക്ക് എന്നാ വിലയാടാ?
കോടതി നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട പോലീസാണ് വഞ്ചനാ കുറ്റത്തിന് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. മേജർ
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാരെ.
പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് കേസ്.
മുടുക്കൻ മുടുമുടുക്കൻ.
ഇത്രയും വൃത്തികെട്ട ഒരുത്തനെയാണല്ലോ കൂടെ കൊണ്ടിടുന്നെന്ന് ആലോചിക്കുമ്പോ എന്റെ തൊലി ഉരിയുക. ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്.
പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് കേസ്.
നിനക്ക് അടുക്കളയിൽ എന്താ കാര്യം? ഡോൾമ അമ്മായി ഒന്ന് സഹായിക്കാന്ന്.
അങ്ങനെ ഇപ്പൊ മിക്സിയെ പിടിച്ചോണ്ട് നീ അമ്മായിയെ സഹായിക്കണ്ട.
ഞാൻ പോകുന്നു. Bye bye.